Hi viewers, welcome back. അപ്പം നല്ല അടിപൊളി കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. muslin ചുരിദാർ സെറ്റിൻ്റെ കളക്ഷൻസ് ആണ്. XL, XXL, XXXL മൂന്ന് സൈസിലെ കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് നോക്കാം. ഫസ്റ്റ് XL സൈസാണ്. പ്യുവർ muslin മെറ്റീരിയൽ ആണ് കേട്ടോ. ഇതിൽ ലൈനിങ്ങും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 999 ആണ്. സ്റ്റോക്ക് ക്ലിയറൻസിലാണ്. 1299-ന് സെയിൽ ചെയ്തായിട്ടാണ് കേട്ടോ. വെറും 999 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ ഇതിൻ്റെ പ്രൈസ്. അപ്പോൾ 3XL വരെയുള്ള സൈസസ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. നല്ല മെറ്റീരിയലാണ് കേട്ടോ. നല്ല പ്യുവർ muslin മെറ്റീരിയലാണ്. അതുപോലെ ഷോളാണെങ്കിലും നല്ല മെറ്റീരിയലാണ്. ഇതുണ്ടോ, ഇത്രയും ലെങ്ത്തും വിഡ്ത്തൊക്കെ വരുന്ന ഷോളാണ് കേട്ടോ. അതിൻ്റെ ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത് XL ആണ് സൈസ്. സ്റ്റോക്ക് ക്ലിയറൻസ് സെയിൽ ആയതുകൊണ്ട് മാത്രമാണ് കേട്ടോ ഈ ഒരു പ്രൈസ്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു ഓഫർ 3 ദിവസം മാത്രമാണ് ഉണ്ടാവുക കേട്ടോ. 3 ദിവസം കഴിഞ്ഞാൽ സാധാ പ്രൈസ് തന്നെ ആയിരിക്കും. ഇത് നേവി ബ്ലൂ ആണ് ഷെയ്ഡ്. ഇതിൻ്റെ നമ്മൾ സെയിം പീസ് കൊടുന്നിരുന്നു കേട്ടോ മുന്നേ. ഇതിപ്പോൾ റീസ്റ്റോക്ക് ചെയ്തായിട്ടാണ്. XLും XXLും XXXLും അവൈലബിൾ ആണ് കേട്ടോ. വളരെ അഫോർഡബിൾ പ്രൈസാണ്. 2-3 വീഡിയോസിൽ കമൻറ്റ് കണ്ടിരുന്നു മസ്ലിൻ്റെയും കോട്ടൻ്റെ ഒക്കെ കാണിക്കാൻ പറഞ്ഞിട്ട്. അപ്പോൾ വേണ്ടവരൊക്കെ പർച്ചേസ് ചെയ്തോട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. സ്ക്രീനിലുള്ള നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കുക. മുന്നേ സേവ് ചെയ്ത് വെച്ച നമ്പറിൽ മെസ്സേജ് അയച്ചാൽ റിപ്ലൈ ഇടാൻ ഡിലേ ആവും കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ അന്നത്തെ വീഡിയോയിൽ. അപ്പോൾ നമ്മുടെ ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ടും പർച്ചേസ് ചെയ്യാം കേട്ടോ. നമ്മുടെ ഷോപ്പ് വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ ഒറ്റപ്പാലം തോട്ടക്കരയാണ്. തോട്ടക്കര ജുമാ മസ്ജിദിൻ്റെ അടുത്താണ് കേട്ടോ നമ്മുടെ ഷോപ്പ്. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് വേണമെന്നുണ്ടെങ്കിൽ DTDC choose ചെയ്യാം കേട്ടോ. DTDC ആണെങ്കിൽ ഒരു 4 ദിവസം കൊണ്ട് കിട്ടും. പോസ്റ്റ് ആണെങ്കിൽ 10 ദിവസം ആവും കേട്ടോ കിട്ടാനായിട്ട്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് DTDC ഒരു 4 ദിവസം കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ അഞ്ചാമത്തെ ദിവസം നിങ്ങൾ മെസ്സേജ് അയക്കണം കേട്ടോ, ഐറ്റം കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞിട്ട്. എന്നാലാണ് നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റുള്ളൂ. എന്തെങ്കിലും കാരണവശാൽ അത് ബ്ലോക്കായി കിടക്കുക അല്ലെങ്കിൽ ഇവിടെ നിന്ന് അയക്കാൻ വിട്ടുപോവുക എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കത് ചെക്ക് ചെയ്യണമെങ്കിൽ 4 ദിവസം കഴിഞ്ഞതും മെസ്സേജ് അയക്കണം കേട്ടോ. 4 വർക്കിംഗ് ഡേയ്സ് ആണ് കേട്ടോ. അതുപോലെ പോസ്റ്റ് ആണെങ്കിൽ 10 വർക്കിംഗ് ഡേയ്സ് ആണ് ടൈം. പോസ്റ്റ് ആണെങ്കിൽ ഹോം ഡെലിവറി ഉണ്ടാവും. DTDC home delivery ഉണ്ടാവില്ല കേട്ടോ. ഇതൊക്കെ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. വളരെ അഫോർഡബിൾ പ്രൈസിലുള്ള കളക്ഷൻസ് ആണ്, മിസ്സാക്കണ്ട. നല്ല മെറ്റീരിയലാണ് കേട്ടോ. നമുക്ക് വാഷിംഗ് മെഷീനിലൊക്കെ വാഷ് ചെയ്യാൻ പറ്റിയ മെറ്റീരിയലാണ് കേട്ടോ ഇത്. ഒരു കംപ്ലൈൻറ്റും വരില്ല, കളർ പോവുകയോ ചുരുങ്ങി അങ്ങനെയൊന്നും ചെയ്യില്ല കേട്ടോ.
സ്ക്രീനിലുള്ള നമ്പറിൽ മാത്രം മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. മറ്റു നമ്പറിലൊക്കെ മെസ്സേജസ് പെൻഡിങ് ഉണ്ട്, കഴിഞ്ഞ പാർട്ടി വെയറിൻ്റെ കളക്ഷൻസിൻ്റെ വീഡിയോ ഇട്ടതിലൊക്കെ. അപ്പോൾ ഈ ഒരു കളക്ഷൻ വേണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ സ്ക്രീനിൽ കൊടുത്ത നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കാം കേട്ടോ. 3XL വരെയുള്ള സൈസ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. നേവി ബ്ലൂ ആണ് ഷെയ്ഡ് വരുന്നത്. സൈഡ് ഓപ്പൺ ആണ് കേട്ടോ. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള കളേഴ്സാണ് കേട്ടോ അതിലൊക്കെ. വളരെ അഫോർഡബിൾ പ്രൈസാണ്, മിസ്സാക്കണ്ട. ഇത് ഡാർക്ക് മെറൂൺ ആണ് ഷെയ്ഡ് കേട്ടോ, റെഡ് അല്ല, മെറൂൺ ആണ് ഷെയ്ഡ്. റാണി പിങ്കാണ് ഷെയ്ഡ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഫ്ലോറൽ ഡിസൈൻ ആണ്. ഇതിൻ്റെ ബോട്ടം കണ്ടില്ലേ, ഇത് XL സൈസാണ് കേട്ടോ. നിവർത്തി കാണിക്കുന്നത് XL ആണ് സൈസ്. 3XL വരെയുള്ള സൈസസ് അവൈലബിൾ ആണ്. നമ്മുടെ ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ടും പർച്ചേസ് ചെയ്യുക. ഓൺലൈനിൽ മാത്രമല്ല കേട്ടോ. പലരും മെസ്സേജ് അയച്ച് ചോദിക്കാറുണ്ട് ഓൺലൈനിൽ മാത്രമേ ഉള്ളൂ എന്നൊക്കെ. അപ്പോൾ ഓഫ്ലൈനും ഉണ്ട് കേട്ടോ, ഡയറക്റ്റ് ഷോപ്പ്. നല്ല ഭംഗിയുള്ള ഡിസൈനുകളാണ് കേട്ടോ. പിന്നെ ഷോളൊക്കെ ഉണ്ട്, നല്ല അടിപൊളി ഷോളുകളാണ്. അപ്പോൾ ഒരുപാട് വർക്ക് ഇല്ലാത്തതാണ്, അപ്പോൾ ഒരുപാട് വർക്കുകളൊന്നും ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ ഇതൊക്കെ ചൂസ് ചെയ്തോട്ടോ. വളരെ അഫോർഡബിൾ പ്രൈസാണ്. അപ്പോൾ പെട്ടെന്ന് മെസ്സേജ് അയച്ചോ. ആദ്യം ആദ്യം മെസ്സേജ് അയക്കുന്നവർക്കാണ് നമ്മൾ റിപ്ലൈ കൊടുത്തു തരുന്നത് കേട്ടോ. അതുപോലെ ആദ്യം പേയ്മെൻറ്റ് ചെയ്തവർക്കാണ് നമ്മൾ ഐറ്റം കൊടുക്കുക. ഒരാളല്ല ഓർഡർ എടുക്കുന്നത്, കുറച്ച് പേര് ഇരുന്നിട്ടാണ് ഓർഡർ എടുക്കുക. അപ്പോൾ അതിൽ ആർക്കാണോ ആദ്യം പേയ്മെൻറ്റ് വന്നത് അവർക്കായിരിക്കും കേട്ടോ ഐറ്റം കൊടുക്കുക. അപ്പോൾ നമ്മൾ സാധനം അവൈലബിൾ ആണ് പറഞ്ഞിട്ട് നിങ്ങൾ അവൈലബിൾ ആണെന്ന് പറഞ്ഞാൽ നിങ്ങളപ്പോൾ തന്നെ നിങ്ങളുടെ സൈസും ഇതൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് ഓക്കെ ആണെങ്കിൽ പെട്ടെന്ന് തന്നെ പേയ്മെൻറ്റ് ചെയ്യണം കേട്ടോ. നമ്മൾ അവൈലബിൾ ആണെന്ന് പറഞ്ഞിട്ട് പിന്നെ 2-3 മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് പേയ്മെൻറ്റ് ചെയ്താൽ ഐറ്റം സ്റ്റോക്ക് ഉണ്ടാവില്ല. ഓക്കെ, അപ്പോൾ പിന്നെ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യുന്ന സമയത്ത് ചോദിക്കണം, സ്റ്റോക്ക് ഉണ്ടോ എന്ന് ചോദിച്ചതിന് ശേഷം മാത്രം. കുറേ കഴിഞ്ഞിട്ടാണ് പിന്നെ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ചോദിച്ചതിന് ശേഷം മാത്രം പേയ്മെൻറ്റ് ചെയ്യുക കേട്ടോ. നമ്മളങ്ങനെ മാറ്റി വെക്കില്ല. അപ്പോൾ ഓക്കെ ആണെന്ന് പറഞ്ഞാൽ അപ്പം തന്നെ പേയ്മെൻറ്റ് ചെയ്യുക കേട്ടോ. പേയ്മെൻറ്റ് ചെയ്യുന്നതിന് മുന്നേ സൈസും കളറും മെറ്റീരിയലും ഒക്കെ ചോദിച്ച് മനസ്സിലാക്കി ഡൗട്ട്സൊക്കെ ക്ലിയർ ചെയ്തതിന് ശേഷം മാത്രം പേയ്മെൻറ്റ് ചെയ്താൽ മതി.
കയ്യിൽ കിട്ടിയതിന് ശേഷം സൈസ് കറക്റ്റ് അല്ല എന്ന് പറഞ്ഞാൽ നമ്മളത് റിട്ടേൺ എടുക്കില്ല. അതുകൊണ്ടാണ് അത്രയും പറയുന്നത് കേട്ടോ. ഓക്കെ ആണെങ്കിൽ മാത്രം നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യുക. ഒരുപാട് മസ്ലിൻ്റെ കളക്ഷൻസ് നമ്മുടെ ഷോപ്പിൽ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അതും വളരെ അഫോർഡബിൾ പ്രൈസിലാണ് നമ്മൾ ഇന്നത്തെ കളക്ഷൻസ് കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് എക്സലാണ് സൈസ് കേട്ടോ. ഇതൊരു റെഡിഷ് മെറൂൺ ആണ് ഷെയ്ഡ്. ഷോളൊക്കെ നല്ല ഭംഗിയുള്ള ഷോളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഫ്ലോറൽ ഡിസൈനാണ് ഷോളിൽ. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. നെക്സ്റ്റ് ഡബിൾ XL സൈസാണ്. പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ് കേട്ടോ. ഇത് ഡബിൾ XL ആണ്. അപ്പോൾ XL ആണെങ്കിലും ഡബിൾ XL ആണെങ്കിലും നിങ്ങൾ ഏത് സൈസ് പർച്ചേസ് ചെയ്യുകയാണെങ്കിലും കറക്റ്റ് സൈസ് പറയണം. XL double XL എന്നല്ല, നിങ്ങൾ വെയർ ചെയ്യണ ഒരു ചുരിദാറിൻ്റെ കറക്റ്റ് മെഷർ ചെയ്തിട്ടുള്ള സൈസല്ലേ അത് പറഞ്ഞിട്ട് തന്നെ ഐറ്റം പർച്ചേസ് ചെയ്യുക കേട്ടോ. അൺസൈസ് ആണെങ്കിൽ റിട്ടേൺ ഉണ്ടാവില്ല, അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്. ഇത് റാണി പിങ്ക് ആണ് ഷെയ്ഡ് കേട്ടോ. ഇതാണ് ഡബിൾ XL bottom. അപ്പോൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ സൈസ് നിങ്ങൾ കറക്റ്റ് പറഞ്ഞതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യുക കേട്ടോ. നിങ്ങളിപ്പോൾ പുറത്തുനിന്നിപ്പോൾ XL ആണ് അല്ലെങ്കിൽ ഡബിൾ XL ആണ് പർച്ചേസ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഇവിടുന്നും അതേ സൈസ് നിങ്ങൾക്ക് ഓക്കെ ആവുമെന്ന് വിചാരിച്ചിട്ട് പർച്ചേസ് ചെയ്യരുത്. നമ്മളത് പല ഭാഗങ്ങളിൽ നിന്ന് കൊണ്ടുവരുന്ന ഐറ്റംസാണ്. അപ്പോൾ ഇവിടെ സ്റ്റിച്ച് ചെയ്യണ ഐറ്റം അല്ല, അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഞാൻ എല്ലാ വീഡിയോസിലും പറയാറുണ്ട് സൈസ് ഓക്കെ അല്ലെങ്കിൽ റിട്ടേൺ ഉണ്ടാവില്ല എന്ന്. അപ്പോൾ ഏത് സൈസ് വേണമെങ്കിലും നിങ്ങൾക്ക് ചോദിക്കാം, നമ്മൾ പറഞ്ഞു തരും കേട്ടോ. നിങ്ങൾ മെഷറിംഗ് ടാപ്പ് ഇല്ലാത്തവരാണെങ്കിൽ ജസ്റ്റ് ഒരു മെഷറിംഗ് ടാപ്പ് മേടിച്ച് വെക്കുക കേട്ടോ. നമ്മൾ ഇവിടുന്ന് പർച്ചേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് മെഷർ ചെയ്തിട്ടുള്ള സൈസും കൂടെ പറഞ്ഞിട്ട് പർച്ചേസ് ചെയ്യുക. നിങ്ങൾ ജസ്റ്റ് XL double XL എന്ന് പറഞ്ഞിട്ട് എടുത്താൽ നിങ്ങൾ പറയും ഞങ്ങൾ പുറത്തുനിന്ന് സ്ഥിരമായിട്ട് XL സൈസാണ് പർച്ചേസ് ചെയ്യൽ, അപ്പോൾ അങ്ങനെ എടുക്കരുതെന്നാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് സൈസ് പറഞ്ഞിട്ടെടുക്കുക, അല്ലെങ്കിൽ റിട്ടേൺ ഉണ്ടാവില്ല കേട്ടോ. ഡബിൾ XL ആണത് സൈസ്. ഞാൻ ജസ്റ്റ് ഈ ടാഗ് നോക്കിയിട്ടുള്ള സൈസിലാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. നമുക്കെല്ലാതും മെഷർ ചെയ്തിട്ട് നോക്കിയിട്ട് വീഡിയോ ചെയ്യാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ലെങ്ത്തൊക്കെ ചോദിക്കുക, ഷോളിൻ്റെ ആണെങ്കിലും ബോട്ടത്തിൻ്റെ ആണെങ്കിലും ഒക്കെ ചോദിച്ചിട്ട് മാത്രം പർച്ചേസ് ചെയ്യുക കേട്ടോ.
ഷോളൊക്കെ നല്ല ഭംഗിയുള്ള ഷോളാണ്. മെറൂണാണ് ഇത് ഷെയ്ഡ് വരുന്നത് കേട്ടോ. ഒരു റെഡിഷ് മെറൂണില്ലേ, ആ ഒരു ഷെയ്ഡാണ്. ബോട്ടം വളരെ അഫോർഡബിൾ പ്രൈസാണ്. നമ്മുടെ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക കേട്ടോ. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓഫീസ് വെയർ ആയിട്ടും ഡെയിലി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ മെറ്റീരിയലാണ് കേട്ടോ. അത് കളർ പോവുകയോ അല്ലെങ്കിൽ കംപ്ലൈൻറ്റ് വരികയൊന്നും ചെയ്യില്ല. നല്ല മെറ്റീരിയലാണ്. muslin use ചെയ്യാത്തവരുണ്ടെങ്കിൽ യൂസ് ചെയ്യാം കേട്ടോ. XXL സൈസാണ് ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെയൊക്കെ സെയിം എക്സലും കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കളറ് ചോദിക്കാൻ മറക്കരുത്. വീഡിയോയിലുള്ള സെയിം ആണോ അല്ലെങ്കിൽ ലൈറ്റ് ആണോ ഡാർക്ക് ആണോ എന്നൊക്കെ ഒന്ന് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. ചില കളേഴ്സ് കുറച്ച് മാറ്റം ഉണ്ടാവും, എല്ലാ കളേഴ്സും അല്ല, ചില കളേഴ്സ് മാറ്റങ്ങളുണ്ടാവും. നമ്മൾ വീഡിയോ ആണെങ്കിലും ഫോട്ടോ ആണെങ്കിലൊക്കെ മാറ്റങ്ങൾ വരും. ചെറുതായിട്ട് എന്തായാലും മാറ്റം ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതൊന്ന് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. XXL size. ഇന്നത്തെ വീഡിയോ മിസ്സാക്കണ്ട കേട്ടോ. വളരെ അഫോർഡബിൾ പ്രൈസിലുള്ള കളക്ഷൻസാണ്. ഈ ഷോളൊക്കെ നല്ല ഭംഗിയുള്ള ഷോളാണ് കേട്ടോ. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്, muslin മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലൊക്കെ ഗിഫ്റ്റ് കൊടുക്കാനുണ്ടെങ്കിലൊക്കെ ഗിഫ്റ്റ് ഹാമ്പറായിട്ടും ഒക്കെ നമ്മൾ സെറ്റ് ചെയ്തിട്ട് അയച്ചു തരും കേട്ടോ. ചുരിദാറും ചോക്ലേറ്റ്സും ഒക്കെ വെച്ചിട്ടൊക്കെ സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ നമ്മൾ സെറ്റ് ചെയ്തിട്ട് അയക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഗിഫ്റ്റ് ആർക്കെങ്കിലും കൊടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്. നെക്സ്റ്റ് 3XL size. 3Xലും same price തന്നെയാണ് കേട്ടോ. 999 ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. 1299-ന് സെയിൽ ചെയ്ത ഐറ്റാണ് കേട്ടോ. വെറും 999 കേട്ടോ. ഇത് നമ്മൾ കുറച്ച് ദിവസം മുന്നേ നമ്മൾ ഈ ഒരു ഐറ്റത്തിന്റെ സ്റ്റോക്ക് ക്ലിയറൻസ് സെയിൽ ചെയ്തിരുന്നു. അതിൽ ഫുള്ള് സ്റ്റോക്ക് ഔട്ടായ ഐറ്റാണ് കേട്ടോ. നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്താണ്. ഒരുപാട് പേര് മെസ്സേജ് അയച്ചിരുന്നു മസ്ലിന്റെ കളക്ഷൻസ്, വർക്കില്ലാത്ത കളക്ഷൻസൊക്കെ കൊണ്ടുവരാൻ പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ വീണ്ടും സ്റ്റോക്ക് ചെയ്താണ് കേട്ടോ, റീസ്റ്റോക്ക് ചെയ്താണ്.
നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ അതൊക്കെ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. 3XL size. അപ്പോൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് സൈസ്, അതുപോലെ കളറ്, മെറ്റീരിയൽ, ഇത് മൂന്നും ചോദിച്ച് ഡൗട്ട്സ് ക്ലിയർ ചെയ്തതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യുക. അതുപോലെ പാർസൽ കൈ കിട്ടിയാൽ ഓപ്പണിംഗ് വീഡിയോ എടുക്കണം. ഓപ്പണിംഗ് വീഡിയോ മസ്റ്റാണ് കേട്ടോ. ഓപ്പണിംഗ് വീഡിയോ ഇല്ലെങ്കിൽ നമ്മളത് ഡാമേജ് ഉള്ള പീസ് റിട്ടേൺ എടുക്കില്ല. നിങ്ങളുടെ കയ്യിൽ നിന്ന് പറ്റിയ മിസ്റ്റേക്ക് ആണോ അല്ലെങ്കിൽ നമ്മൾ ഇവിടുന്ന് അയക്കുമ്പോഴുള്ള മിസ്റ്റേക്ക് ആണോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഓപ്പണിംഗ് വീഡിയോ വേണമെന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഓപ്പണിംഗ് വീഡിയോയിൽ ഡാമേജ് കാണിച്ചാൽ നമ്മളത് റിട്ടേൺ എടുക്കും കേട്ടോ. എന്ത് ഡാമേജ് ഉണ്ടെങ്കിലും നമ്മൾ റിട്ടേൺ എടുക്കും. അതിന് ഓപ്പണിംഗ് വീഡിയോ മസ്റ്റാണ് കേട്ടോ. ഇല്ലെങ്കിൽ റിട്ടേൺ ഉണ്ടാവില്ല. ഇതൊക്കെ 3XL size കേട്ടോ. ഈ ഒരു ഡിസൈനിൽ മാത്രം ലൈനിങ് ഇല്ല കേട്ടോ. ഇതിന്റെ XL large ഏതൊരു സൈസും കൂടെ ഞാൻ കാണിച്ചിട്ടുണ്ട്, അതിലും ലൈനിങ് ഇല്ല. muslin മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ അതൊക്കെ. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസുമായിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.